നൂറനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നൂറനാട് ഗ്രാമപഞ്ചായത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് പ്രത്യേക പഞ്ചായത്ത് യോഗം ചേർന്നപ്പോഴാണ് നൂറനാട് റൈസ് ഇറക്കുന്നത് സംബന്ധിച്ച് ബിജെപി അംഗങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. വൻ അഴിമതിയാണ് നൂറനാട് റൈസ് ഇറക്കുന്നത് വഴി നടത്തിയിരിക്കുന്നതെന്നും ബിജെപി നേതാക്കൾ ആരോപിച്ചു. തുടർന്ന് പ്രതിപക്ഷ പഞ്ചായത്ത് അംഗങ്ങളായ ബിജെപി അംഗങ്ങൾ പഞ്ചായത്ത് കവാടത്തിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഭരണപക്ഷം പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും നേതൃത്വത്തിലെത്തി തിരിച്ചും പ്രതിഷേധിച്ചത് നേരിയ തോതിൽ സംഘർഷത്തിനുമിടയാക്കി. സംഭവം അറിഞ്ഞ് നൂറനാട് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. അരമണിക്കൂറോളം പ്രതിഷേധം നീണ്ടുനിന്നു.
അവർ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ അഗതികളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആഹാരം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. കമ്മിറ്റി കഴിഞ്ഞതിന് ശേഷം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്. അവർ കമ്മിറ്റി നടത്താതെ വീണ്ടും പോവുകയാണ്. ഈ അമ്മമാരെയൊക്കെ മറയായിക്കൊണ്ട് നിർത്തുന്നു. ഈ സമയത്ത് ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് പുറത്ത് ഇരിക്കേണ്ടി വന്നു. ഒരാളെ ഞങ്ങൾ ശല്യപ്പെടുത്തിയിട്ടില്ല. എല്ലാവർക്കും ഇവിടെ ആഹാരം കൊടുത്തിട്ടുണ്ട്. അതിലൊരു അമ്മയെ വിളിച്ചുകൊണ്ടിരുന്നൊരു നാടകം കാണിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു. പക്ഷെ അമ്മ ഞങ്ങളുടെ നിന്ന് വെള്ളം മേടിച്ചു കുടിച്ച് അമ്മ ഇവിടെ നിന്ന് ഡാൻസ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ അരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നൂറനാട് റൈസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമാനതയില്ലാത്ത വലിയ അഴിമതി നടന്നിരിക്കുകയാണ്. 28 രൂപയ്ക്ക് കർഷകരിൽ നിന്നെടുത്ത അരി 24 ടൺ മാത്രമാണ്. ബാക്കി അരി ഇനിയുമുണ്ട്. ബാക്കി നെല്ല് അവർ അല്ലാതെ കയറ്റി വിടുകയായിരുന്നു. അപ്പോൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന അഴിമതി അന്വേഷിക്കണം, വിജിലൻസ് അന്വേഷിക്കണം. ഈ അരി, നൂറനാട് റൈസ് എന്ന് പറയുന്ന ഈ അരി കിലോയ്ക്ക് 45 രൂപ നിരക്കിൽ ഇവിടെ സാധാരണക്കാർക്കായി വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത് അതാണ്. കഴിഞ്ഞ 2 കൊല്ലമായി ഇവിടെ നടത്തിയ അരിയുടെ ലാഭം ഉപയോഗിച്ചുകൊണ്ട്, ആ ലാഭം എടുത്തുകൊണ്ട് ആ ലാഭവിഹിതം കർഷകർക്ക് ലഭിക്കുന്ന രീതിയിൽ, ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന രീതിയിൽ ഈ അരി കിലോയ്ക്ക് 45 രൂപ നിരക്കിൽ വിതരണം ചെയ്യുകയും അതിൻ്റെ ബാക്കി തുക പഞ്ചായത്ത് മുൻപ് കിട്ടിയ ലാഭത്തിൽ നിന്ന് ഉപയോഗിക്കുകയും വേണം. പക്ഷെ ഇപ്പോൾ അവർക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം ഈ തുക പലരും പല പാർട്ടി നേതാക്കന്മാരും ഉപയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, അതാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ തീർച്ചയായും അതിനു വേണ്ടിയിട്ടുള്ളൊരു പൊതുവായ ആവശ്യത്തിൽ ബിജെപി പ്രക്ഷോഭത്തിലാണ്. വരുന്ന കമ്മിറ്റിയിൽ ഞങ്ങൾ കൃത്യമായി ഉന്നയിക്കും. ഞങ്ങൾ നടത്തിയ സമരത്തെ പോലും അവഹേളിക്കാൻ, സമരത്തെ പോലും നശിപ്പിക്കാൻ പരിശ്രമം നടന്നു. അതിലേക്ക് ശക്തമായി ബിജെപിയുടെ പ്രതിഷേധം.
ആശ്രയിൽപ്പെട്ടവരെ കുറിച്ചുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്കറിയാം. അവരുടെ സാഹചര്യം കണ്ടാൽ അത്തരത്തിലുള്ളവർ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഈ ഗ്രാമപഞ്ചായത്തിൽ വന്ന് സന്തോഷത്തോടു കൂടി അവരുടെ കിറ്റും ഓണക്കോടിയും മേടിക്കുവാനായി വന്ന ദിവസം ബിജെപിയുടെ ജനപ്രതിനിധികളും പ്രാദേശിക നേതൃത്വവും കൂടി ഈ ഗ്രാമപഞ്ചായത്തിന്റെ കോമ്പൗണ്ടിൽ നടത്തിയ പ്രഹസനങ്ങൾ നിങ്ങളെല്ലാവരും ഒരുപക്ഷെ കണ്ടു കാണും. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത നാണം കെട്ട വർത്തമാനങ്ങളാണ് അവർ ഇവിടെ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നൂറനാടൻ റൈസ് എന്ന് പറയുന്നത് സുതാര്യമായ രീതിയിൽ തന്നെ നടപ്പിലാക്കുന്ന ഒരു പദ്ധതി തന്നെയാണ്. അതിന് നമ്മൾ പഞ്ചായത്ത് വികസന ഫണ്ടാണ് അതിലേക്ക് ചെലവഴിച്ചിട്ടുള്ളത്. ആദ്യത്തെ 2 വർഷം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്നു അതിന്റെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ. ഈ വർഷം ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ തന്നെയാണ് അതിന്റെ ഇംപ്ലിമെന്റിംഗ് ഓഫീസറായി നമ്മളത് നടപ്പിലാക്കുന്നത്. അത് ആർക്കും എവിടെയും പരിശോധിക്കാവുന്ന രീതിയിൽ സുതാര്യമായ രീതിയിൽ തന്നെ നടപ്പിലാക്കിക്കൊണ്ടുപോകുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇവിടുത്തെ കർഷകരെയും പാവങ്ങളെയും എല്ലാവരെയും ഒരു ഭരണസമിതിയെയും ജനങ്ങളുടെ മുമ്പിലും ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ ബിജെപിയുടെ ജനപ്രതിനിധികളും പ്രാദേശിക നേതൃത്വവും ഇന്നിവിടെ ഈ രീതികൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇതെല്ലാം നൂറനാട്ടിലെ ഏറ്റവും നല്ലവരായ ജനങ്ങൾ ഇതിനെ ശരിക്കും തീർച്ചയായും മനസ്സിലാക്കുക എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയുവാനായിട്ടുള്ളത്.
നൂറനാട് റൈസ് ഇറക്കിയത് വഴി വൻ അഴിമതി നടത്തിയിരിക്കുന്നതെന്ന് BJP parliament party leader advocate K K Anoop ആരോപിച്ചു. എന്നാൽ സുതാര്യമായ രീതിയിലാണ് നൂറനാട് റൈസ് ഇറക്കിയിരിക്കുന്നതെന്നും യാതൊരു അഴിമതിയില്ലെന്നും ബിജെപി നടത്തിയത് കപട നാടകമാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് പറഞ്ഞു.